ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം ശമൂവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം 5-ാം അധ്യായം അതിന്റെ 19-ാമത്തെ തിരുവചനം. ഈ വേദഭാഗത്ത് ദാവീദ് രാജാവ് ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഫിലിസ്ത്യർ ഇസ്രായേൽക്കാർക്കെതിരെ യുദ്ധം ചെയ്യുവാനായിട്ട് പുറപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ദാവീദ് കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, കർത്താവെ, ഫിലിസ്ത്യരോട് യുദ്ധം ചെയ്യുവാൻ ഞാൻ പുറപ്പെടണോ? നീ അവരെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുമോ? അതിന് മറുപടി എന്നോണം കർത്താവ് പറഞ്ഞു, നീ പോക, അവരെ ഞാൻ നിന്റെ കൈകളിൽ ഏൽപ്പിക്കും. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ തുടർന്നുള്ള ഭാഗത്ത് നാം കാണുന്നുണ്ട്, ഫിലിസ്ത്യർ പരാജയപ്പെട്ടു, ദാവീദ് അവരുടെ മേൽ വിജയം നേടിയെന്ന് കാണുന്നുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിലും ദാവീദിനെ പോലെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിച്ച് ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമുക്കിടയാകട്ടെ. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിത വിജയം എന്ന് പറയുന്നത് നമ്മുടെ സ്വയം പര്യാപ്തതകളെ ഉപേക്ഷിച്ച് ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുക, ദൈവത്തിലുള്ള ആശ്രയം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എന്റെ അറിവിലോ എന്റെ ശക്തിയിലോ എന്റെ കഴിവിലോ ഒന്നുമല്ല ഞാൻ ആശ്രയിക്കേണ്ടത്. നേരെ മറിച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ നിമിഷവും ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. വിശുദ്ധനായ എഫ്രൈം പറയുന്നത് ഇങ്ങനെയാണ്: പ്രാർത്ഥനയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവൻ സൈന്യങ്ങളെ പോലും ജയിക്കും. എന്നാൽ ദൈവവചനത്തിൽ നിന്ന് മാറുന്നവൻ സ്വന്തം നിഴലിനോടും തോൽക്കും. പറഞ്ഞത് ഇപ്രകാരമാണ്: വചനത്തോട് ചേർന്ന് നിൽക്കുന്നവൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവൻ ഇതാ എത്ര വലിയ സൈന്യം വന്നാലും അതിനെയൊക്കെ പരാജയപ്പെടുത്തുവാൻ അവന് സാധിക്കും. എന്നാൽ ദൈവവചനത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു മനുഷ്യന് സ്വന്തം നിഴൽ പോലും അവനോട്, നിഴലിന് മുമ്പിൽ പോലും അവൻ പരാജിതനായി തീരുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ സ്വന്തം ശക്തിയിലോ കഴിവിലോ ആശ്രയിക്കുന്നതിന് പകരം ദൈവത്തിൽ ആശ്രയിക്കുവാൻ, ദൈവത്തിന്റെ ശക്തിയിൽ അഭയം തേടുവാൻ നമുക്കിടയാകട്ടെ. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.